ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ്, ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ. കാരണം എന്താന്ന് വെച്ചാൽ അത് നമ്മൾ സാധാരണ ചേർക്കുന്ന മസാലകൾ ചേർത്തിട്ടല്ല ഉണ്ടാക്കണത്. ഇതിൽ നമ്മുടെ നാളികേരവും അരച്ച് ചേർക്കുന്നുണ്ട്, വേറെ കുറച്ച് Ingredients ഒക്കെ ചേർത്തിട്ട് നല്ല ഡിഫറെന്റ് ആയിട്ട് ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ ഈ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാല്ലേ. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണേ. ഒപ്പം അടുത്ത് കാണുന്ന ബെല്ലൈക്കണിലും കൂടി ക്ലിക്ക് ചെയ്തോളൂ. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഇടുക കൂടി ചെയ്യണം. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. തേങ്ങ അരച്ച് പൊരിച്ച മീൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു 3 അയില ഞാൻ മാറ്റി വെച്ചതാണ്. അത് ക്ലീൻ ചെയ്തിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെളുത്തുള്ളി വേണം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടാം. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. മീനിന്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതിന്റെയൊക്കെ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്തണം. പിന്നെ നമുക്ക് മുളക് പൊടി വേണം, എരിവിനനുസരിച്ച് മുളക് പൊടി വേണം. പിന്നെ വേണ്ടത് നാളികേരാണ്. കുറച്ച് നാളികേരം ചിരവിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ട മസാല. ഇത് അരച്ചെടുക്കണം. അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് കുറച്ച് വിനിഗറും കൂടി ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഈ അരച്ചെടുത്ത മസാല നമുക്ക് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മീനിന്റെ ഈ വയറിന്റെ ഭാഗത്തും കട്ട് ചെയ്ത ഭാഗത്തും ഒക്കെ നന്നായിട്ട് പിടിപ്പിക്കണം. ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഉള്ളിലേക്ക് നന്നായിട്ട് വയ്ക്കണം. മസാല നന്നായി പുരട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചു. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മീനിടാം. അതിന് മുമ്പ് കുറച്ച് കറിവേപ്പില ഇടണം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മീനിടാം. മസാലയൊന്നും ഒട്ടും കളയാതെ ഞാൻ അതെല്ലാം തുടച്ചിട്ട് ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ നന്നായിട്ട് കവർ ചെയ്തിട്ട് മസാല നിന്നോട്ടെ. എന്നിട്ട് നന്നായിട്ട് അടിഭാഗമൊക്കെ നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിടാം.
അങ്ങനെ മറ്റേ സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് നന്നായിട്ട് മൊരിഞ്ഞു വന്നോട്ടെ. നല്ലൊരു ടേസ്റ്റാണ് നാളികേരം അങ്ങനെ എണ്ണയിലൊക്കെ കിടന്നിങ്ങനെ മൊരിയുമ്പോൾ. നാളികേരവും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഫിഷ് ഫ്രൈ ഉണ്ടാക്കുള്ളൂ. നമ്മുടെ ഫിഷ് ഫ്രൈ ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞു വന്നു. ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി. ഞാനത് പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ തേങ്ങ അരച്ച് പൊരിച്ചെടുത്ത മീനാണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.